നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ശരിക്കും പറഞ്ഞല്ലേ നമ്മുടെ സാക്ഷര കേരളം തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥയാണ് ഈ ദിവസങ്ങളിൽ.
അതെ ചേട്ടാ, അതൊക്കെ
ക്രൂരതയാണെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഞങ്ങളെ നാട്ടുകാരാണ് ആ കുട്ടി സിദ്ധാർത്ഥൻ. നമുക്കത് സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നുള്ളത്. ഇവരൊക്കെ വിദ്യാർത്ഥികൾ തന്നെയാണോന്നാണ് എനിക്ക് സംശയം.
ഇത് ക്യാമറയ്ക്ക് മുന്നിലായതുകൊണ്ടാണ്. കാരണം നമുക്കിത് അല്ലാതെ പറയുന്നത് ആത്മരോഷം കൊള്ളാതെ പറയാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ എന്ത് വിശ്വസിച്ച് പോകും? അല്ലെങ്കിൽ ഈ യുവാക്കൾ ഇപ്പം നമ്മുടെ അനിയന്റെ പ്രായമേ ഉള്ളൂ. ഇങ്ങനെ അവനൊന്നും ഈ സത്യത്തിൽ പറയാൻ ജീവിച്ചു പോലും തുടങ്ങി കാണില്ല.
അതെ അതെ, എൻ്റെ മോളെക്കാളും 2-3 വയസ്സ് കൂടുതൽ, അത്രയേ ഉള്ളൂ.
അതെ, ജീവിതം എന്തെന്ന് അറിഞ്ഞിട്ടില്ല, ജീവിച്ച് തുടങ്ങിയിട്ടില്ല. അതിന് മുന്നേ തന്നെ അതും ക്രൂരമായിട്ട്, അതും ഇത് എന്താണ് ഇതിന്റെ മൃഗങ്ങളോട് പോലും കാണിക്കാത്ത തരത്തിലൊക്കെ ഇവനെ കുറെ ഇവനെയൊക്കെ അതിനെ ഇവനെയൊക്കെ പെറ്റ് വളർത്തിയവനെ, അതായത് ഈ അടി കൊടുത്ത ഈ റാഗിങ് ചെയ്തവനെ പെറ്റ് വളർത്തിയവർക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ പെറ്റ് പോയല്ലോ എന്ന് പറഞ്ഞിട്ട് ആലോചിച്ച് ഇവനെയൊക്കെ ഇതാക്കേണ്ടി വരും.
ഓ കഷ്ടം, ഭയങ്കര മിടുക്കൻ. ഇവനൊക്കെ മനുഷ്യന്മാരാണ്. അവരെ കൂടെ തൂക്കിയെടുത്ത് ഒലാകത്തോട് അവനെ ദൈവം കൊണ്ടുവന്നു.
അങ്ങനെ ചിന്തിക്കേണ്ടി വരും, അങ്ങനെ ചിന്തിക്കേണ്ടി വരും.
കാര്യം ഇവനെ ഈ രീതിയിൽ വളർത്തിയെടുത്തതിന്.
കാരണം അമ്മ ഇത് അതാണ് ചെയ്തത്. കാരണം അത് ഒരു കാരണം തിരിച്ചുപദ്രവിക്കില്ലെങ്കിൽ ആരും ചെയ്യില്ല. അങ്ങനെയുള്ളവന്മാരാണ് ഭീരുക്കൾ യഥാർത്ഥത്തിൽ. കാരണം തിരിച്ച് അടി കിട്ടില്ല. കാരണം ഇത്രയും വലിയ സംഘടനയുടെ ശക്തി, നേതാക്കളുടെ ശക്തി, എല്ലാവരുടെയും ശക്തി, ആ ഒരു ശക്തി വെച്ചിട്ടാണ് ഇവർ ഈ ഒരാളെ നേരിട്ടത്.
ഒറ്റ ഇതിൽ ഈ കൊല്ലാൻ നടന്നവന്മാരല്ലേ, ഇവൻ ഒറ്റയ്ക്കാണോ എന്നെങ്കിൽ ഇവൻ ധൈര്യം കാണിക്കുക.
അത് തന്നെ മാറുന്നത് അല്ല, ഒറ്റയ്ക്കൊറ്റയ്ക്ക് വരട്ടെ, അതാണ് കാണിക്കേണ്ടത്.
ആ
അല്ലാണ്ട് ഈ കൂട്ടത്തോടെ അല്ലെങ്കിൽ ഈ ഒരു സംഘടനയുടെ പേരും പറഞ്ഞിട്ടല്ല ആളാവാൻ നിൽക്കേണ്ടത്. അതൊക്കെ ഒരുമാതിരി പോക്രത്തിനാണ്. അതൊക്കെ നമ്മൾ പറയില്ലേ, ആത്മരോഷം കൊള്ളുമ്പോൾ നമ്മൾ പരമാവധി ഈ ക്യാമറയുടെ ഫ്രണ്ടിലായിട്ട് പരമാവധി നിൽക്കുന്നത്.
അതെ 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 അതെ. മാത്രമല്ല ഇത് ഈ ആലോചിച്ച് നോക്ക്, ഇത്രയും ഭീകര ആദ്യം ഒരു ഘട്ടം അവർ അയാളെ കൈകാര്യം ചെയ്തിട്ട് തിരിച്ച് ബസ് കയറി വരുമ്പോൾ തിരിച്ച് ട്രെയിൻ വരുമ്പോൾ തിരിച്ച് വിളിപ്പിക്കുക എന്നാണ്.
അതെ
അത് ആലോചിച്ച് നോക്ക്, കൂടെ പഠിക്കുന്ന ക്ലാസ് പഠിക്കുന്ന റൂംമേറ്റൊക്കെ ആയിട്ടുള്ള ആളുള്ള അവിടുത്തെ കൂടെ താമസിക്കുന്ന ഹോസ്റ്റലിൽ മറ്റു മുറികളിൽ താമസിക്കുന്ന കുട്ടികളാണ് ഇയാളെ തിരിച്ച് വിളിപ്പിക്കുക.
അതെ അതെ.
മാത്രമല്ല ഈ ഇത് ഏത് ലോകത്താണ് കേരളത്തിൽ ഒരു കുട്ടിയെ നഗ്നനായിട്ട് മർദ്ദിക്കുക, കണ്ടിന്യൂസ് ആയിട്ട് അയാളെ കെട്ടിയിടുക, കയറ് കെട്ടിയിടുക, കഴുത്തിൽ ബെൽറ്റ് കൊണ്ട് മുറുക്കുക, 2 ബെൽറ്റ് പൊട്ടി തീരുന്നവരെ അയാളെ തല്ലുക. ഇതിനു വേണ്ടി ഇയാൾ എന്ത് കുറ്റം ചെയ്തത്?
ഈ സ്കൂളുകളിലും കോളേജുകളിലെല്ലാം രാഷ്ട്രീയ പാർട്ടികൾ നിലനിൽക്കുന്നതിന് അവർ കയ്യൂക്കും വിരട്ടലും കൊണ്ടൊക്കെയാണ് നിൽക്കുള്ളൂ. അല്ലാണ്ട് ആളെ പിള്ളേരുടെ നിൽക്കില്ല.
അതറിയാമല്ലോ.
അല്ലാതെ എനിക്കറിയാം, വ്യക്തമായിട്ട് അറിയാം.
അതെ അതെ.
കാരണം ഞാനും ഈ ഒരു സർക്കാർ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അറിയാം ഇവരെന്തുകൊണ്ടാണ്. കാരണം ഇങ്ങനെയൊക്കെ പേടിപ്പിച്ച് നിർത്തിയാലേ വരുള്ളൂ എന്നുള്ള രീതിയിൽ അങ്ങനെയല്ലല്ലോ വേണ്ട. കാരണം നമ്മൾ ആശയത്തോട് ബഹുമാനം തോന്നി അല്ലെങ്കിൽ അവരുടെ നിലപാടുകളോട് ബഹുമാനം തോന്നി ഓരോ വിദ്യാർത്ഥിയും ഓരോ രാഷ്ട്രീയ പാർട്ടികളിലേക്ക് ചേരേണ്ടത്. അല്ലാണ്ട് കയ്യൂക്കിന്റെയും അല്ലാതെ ഭീഷണിയുടെ പേരിൽ നിർബന്ധിച്ച് കയറ്റേണ്ട അത് ഒരിക്കലും ഒരു ഇതല്ല.
അല്ല, ഇതിൽ ഒരു പയ്യൻ തന്നെ പറഞ്ഞെന്നല്ലേ പറഞ്ഞു, പുറത്ത് പറഞ്ഞ പിന്നെ തല കാണില്ല എന്ന്.
തല കാണില്ല. മാത്രമല്ല ഈ വിദ്യാർത്ഥി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട്ടിൽ അച്ഛനമ്മമാരുടെ പറഞ്ഞിട്ടുണ്ട്, SFIയുടെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ലഹരിക്ക് അടിമകളാണെന്ന്. ഇതിൻ്റെ ഒരു പേടിയുമുണ്ട്. കാരണം അതല്ലല്ലോ കേട്ടോ, ഇത് ഇവിടെ ചോദ്യം ചോദിക്കുമ്പോൾ വാമൂടി കെട്ടി അടിയും വച്ച് മിണ്ടായിരിക്കണമെന്നാണോ? പിന്നെ ചിലപ്പോ അതൊക്കെ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല ഈ കാര്യങ്ങളൊക്കെ.
അല്ല, ഈ 110 150 130 കുട്ടികളുണ്ടായിരുന്ന ഹോസ്റ്റലിലെ നടുമുറ്റത്ത്, ആ നടുമുറ്റത്താകുമ്പോൾ ഒരു പ്രശ്നം നാട്ടുകാർ കാണില്ല ഒരിക്കലും. സർക്കാർ യൂണിവേഴ്സിറ്റിയാണ് ഇത്, വെറ്റിനറി സർവകലാശാല എന്ന് പറയുന്നത്.
അതെ,
ഇത് സ്വകാര്യ കോളേജ് പോലുമല്ല. അപ്പോൾ അവിടെ ഒരു ഈ ഹോസ്റ്റലിൽ ഒരു വാർഡനില്ലേ, ഈ അയാളോടൊപ്പം കിടന്നു ഡീൻ കാണും, ഇവരെ ഡിപ്പാർട്ട്മെന്റ് ചുമതലക്കാരൻ ഒരു ഡീൻ ഉണ്ടാവും. അവരെത്ര കൃത്യമായിട്ട് ഇടപെടും.
അല്ല ഈ ഡീനായാലും ഏത് വലിയ ഉദ്യോഗസ്ഥനായാലും ഈ പണിക്ക് പറ്റില്ലേ കളഞ്ഞിട്ട് ജോലി രാജിവെച്ചിട്ട് പോകാൻ പറഞ്ഞ ഈ പിള്ളേരെ കാര്യം നോക്കാൻ വയ്യ ഇവനൊക്കെ. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ ഇതിനൊക്കെ അധികാരമുള്ളവരാണ്. അതായത് ഈ പ്രശ്നം നടക്കുമ്പോൾ തന്നെ ഇതൊക്കെ ഇടപെട്ട് അല്ലെങ്കിൽ പാർട്ടിയായിട്ട് ഇവർക്ക് എന്തിനാ പേടിച്ചിരുന്നെങ്കിൽ ഇവിടെ കളഞ്ഞിട്ട് പോണേ ജോലി, എന്തിനു നിൽക്കുന്ന അവിടെയൊക്കെ? ഇനിയെങ്കിലും അന്തസ്സായിട്ട് രാജിവെച്ചിട്ട് പോകാൻ പറഞ്ഞ, ഇത്രയും മാനക്കേടുണ്ടാക്കി വെച്ചിട്ട് ഇവനൊക്കെ രാജിവെച്ചിട്ട് പോകണം. ഇവരൊക്കെ ഇവരെന്തിനാണ് ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? ഇത്രയും ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടും എന്നിട്ടും ഒരു വിചിത്രമായ ന്യായീകരണം അടിക്കുന്ന ഒരിക്കലും ഒരു നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ടായിരിക്കും ഇപ്പം കുറച്ച് നടപടികളൊക്കെ എടുത്തത്, അതല്ലെങ്കിൽ അതും ഇല്ല. ഈ
അല്ല, ആ നടപടി എടുത്തതിന് തന്നെ കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉണ്ടല്ലോ,
ഇപ്പൊ എടുത്ത കുറച്ച് പേരെ പ്രതികൾ, ഇത് ഈ പ്രധാന പ്രതികളിലേക്ക് എനിക്ക് അറിഞ്ഞൂടെ എത്തിയിട്ടുണ്ടോന്ന്, അവർക്ക് ജാമ്യം എടുക്കാൻ ഒരു സാവകാശം കൂടെ കൊടുക്കുകയല്ലേ ഇതിനോടെ.
അതായിരിക്കാം ഒരുത്തനെ കിട്ടിയെന്ന് പറയുന്നുണ്ട്,
യാഥാർത്ഥ പേരിന് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം അവിടെ ഇതായാലും ഇപ്പം ആൾക്കാരുടെ മുമ്പിൽ മീഡിയാസിന് മുമ്പിൽ കാണിക്കാനും നന്നായി, അതായി.
അത്രേ ഉള്ളൂ.
അതുകൊണ്ട് അങ്ങനെ ആയല്ലോ, മാറിയല്ലോ അതിപ്പോ. അല്ല, ഇതൊരിക്കലും കേരളം നന്നാവില്ല. കാരണം കേരളത്തിൽ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഈ ക്യാമ്പസുകളിൽ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഈ ഗുണ്ടായിസൊക്കെ നിൽക്കുന്നവർ, കാരണം ഇവരെ തീറ്റിപ്പോറ്റുന്ന ഗുണ്ടകളാണ് നിൽക്കുന്നത്, അവരെയൊക്കെ തീറ്റിപ്പോറ്റുന്ന കാലത്തോളം ഇവിടെ നന്നാവാൻ പോകുന്നില്ല. നമ്മൾ കലയും സൗഹൃദവും ഒക്കെ പങ്കിടുന്ന ഒരു സ്ഥലമാണ്, വിദ്യാഭ്യാസമൊക്കെ പങ്കിടുന്ന സ്ഥലമാണ് ഓരോ ക്യാമ്പസുകളും. അവിടെ ഇങ്ങനത്തെ രാഷ്ട്രീയം കടന്നു കയറിയിട്ടുണ്ടോ അവിടെയൊക്കെ നശിച്ചിട്ടേ ഉള്ളൂ.
മാത്രമല്ല കേരളത്തിന് പുറത്ത് കോളേജുകളിലൊക്കെ ഇതുപോലെ നമ്മളെ കേരളത്തിൽ നിന്ന് പോണ പിള്ളേർ പലപ്പോഴും തന്നെ, എൻ്റെ മോൾ പഠിക്കുന്നത് ബാംഗ്ലൂർ കോളേജിലാണല്ലോ, അപ്പോൾ അവിടെ ശരിക്കും ഒരു ഇതുപോലെ കേരളത്തിൻ്റെ വടക്കൻ ജില്ലയിൽ നിന്നുള്ള ഒരുത്തൻ ഇതുപോലെ ചെറിയ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കിയെന്ന് പറഞ്ഞു.
അതെ,
അടുത്ത ദിവസം നടപടി ഒന്നും പറഞ്ഞു എൻ്റെ പേരിൽ,
അവിടെ അന്തസ്സായിട്ട് ഞാൻ പറയട്ടെ, അവിടുത്തെ ഈ ഇപ്പം ഈ ഡൽഹിയിലായാലും മറ്റിടത്തായാലും എല്ലാ ബാക്കിയുള്ളതായാലും ഇവർക്ക് ബോഡി ഗാർഡ്സ് പോലെ കുറച്ച് ഗുണ്ടകളാണ്.
അത്രേ ഉള്ളൂ.
ഞാൻ പണ്ടൊക്കെ അതിശയോക്തിയോടെ കേൾക്കുമായിരുന്നു, അതായത് അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുള്ളൂ, ഒരു കോളേജല്ലേ, ഒരു ക്യാമ്പസ് അല്ലേ, അവിടെയൊക്കെ ഗുണ്ടായിസമല്ലോ. പക്ഷെ അതാണ് ഇവിടെയും വേണ്ടത്.
അല്ലേ,
ഇങ്ങനെ കാണിങ്ങനെ എടുത്ത് തൂക്കിയെടുത്ത് ഇടിച്ച് വെളിയിലാക്കണം അവരൊക്കെ.
അത്രേ ഉള്ളൂ.
കോളേജിന്റെ ഗുണ്ടായാലും കുഴപ്പമില്ല, ഇങ്ങനെയുള്ളവരൊക്കെ എങ്ങനെയാണ് മാറ്റേണ്ടത്, ആ ഒരു ഇത് വേണം. അല്ലാണ്ട് എന്തും കാണിക്കാനുള്ളൊരു തോന്നിവാസം അതിന്റെ പേരിൽ പാർട്ടിയുടെ ഒരു പിൻബലവും അത് കാരണം എന്തും കാണിക്കാന്നുള്ളൊരു ഇതൊക്കെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
അല്ല, അപ്പൊ ഇയാൾ ഈ കുട്ടിയെ ഇയാൾ ആത്മഹത്യ ചെയ്താണോ യവന്മാരെല്ലാം കൂടെ കൊന്നതാണോ എന്ന് ഞാൻ അന്വേഷിച്ച് നോക്കിയാൽ അറിയാം. ശരിക്കും അത്ര അദ്ദേഹം മുഴുവൻ മർദ്ദനമേറ്റ പാടാണ്.
ആത്മഹത്യ എനിക്കും വിശ്വസിക്കില്ല. കാരണം ഫെബ്രുവരി 14-ാം തീയതി വരെ, ഈ വാലന്റൈൻസ് ഡേ അന്ന് വരെ ആ കുട്ടി വല്ലാത്ത സന്തോഷത്തിലായിരുന്നു. ഇപ്പം എല്ലാവരുമായിട്ട് ഡാൻസ് വരുന്നു, ആടിപ്പാടുന്നുണ്ട്, വീട്ടുകാരും പറയുന്നുണ്ട് ഒരു പ്രശ്നവും എല്ലാം കൃത്യമായിട്ട് പറഞ്ഞു, ഉടൻ തന്നെ വീട്ടിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു.
അതെ,
പെട്ടെന്നായിരുന്നു ഈ കുട്ടി ഒരാളെങ്ങനെ, അങ്ങനെയുള്ള ഒരു കുട്ടി എങ്ങനെയാണ് പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുന്നത്, തൂങ്ങി മരിക്കുന്നത്?
ഇയാൾ SFIയിൽ ചേരുന്നില്ല പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു അവർ വിളിക്കുമ്പോൾ.
അതെ
കാര്യം മിടുക്കനായിരുന്നു.
അതെ
അപ്പോൾ ഈ മിടുക്കന്മാരെല്ലാവരും ഇടതുപക്ഷ ബുദ്ധിജീവികളാവണമെന്നാണല്ലോ. ഈ സംഭവം നടന്ന ഇത്രയും ദിവസമായി നമ്മുടെ നാട്ടിൽ കുറേ സാംസ്കാരിക നായകന്മാരുണ്ട്, തൊട്ടനും പിടിച്ചതിനൊക്കെ മറ്റേ എന്താണ് പ്രതികരിക്കുക. പിന്നെ ഒപ്പ് ശേഖരണമുണ്ടല്ലോ, ഒരു 50 പേര് ഒപ്പിട്ട് സ്ഥിരം ഒപ്പ് വിദഗ്ധ ഒപ്പിയന്മാരുണ്ട്, ഒപ്പ് വിദഗ്ധന്മാരുണ്ട്.
അതെ.
ഈ വൃത്തികെട്ടന്മാരെയൊന്നും ഒരിടത്തും നമ്മൾ കാണുന്നില്ലല്ലോ.
അല്ല, ഈ SFIയിലെ നിഷ്പക്ഷരൊന്നുമില്ല. ഇപ്പൊ ഒരാൾ മരിക്കുമ്പോൾ മറ്റേ മറ്റേ പാർട്ടി ഗാനമൊക്കെ ആയിട്ട് വരുമല്ലോ, അവരെ അറിയാമോ ഇവരെ അറിയാമോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കൂട്ടത്തിൽ ഒരാളല്ലേ, ഒരു സഹപാഠിയല്ലേ മരിച്ചത്, ആരെങ്കിലും ഒരാൾ ഇറങ്ങിയിട്ടുണ്ടോ?
ഏയ്
കൂടെയുള്ളവർ പോലും പറയാൻ പറ്റാത്ത രീതിയിൽ ഭയം നിറച്ച് അവിടെ നിർത്തിയിരിക്കുകയാണ്, അവിടെ വിരട്ടി നിർത്തിയിരിക്കുകയാണ്. അവിടെ ഒരാൾ പോലും ശബ്ദം ഉയർത്തി പറയാൻ ഇവരെ അനുവദിക്കുന്നില്ല. പാർട്ടിയുടെ മേളിൽ നിന്നുള്ള ഒരു സമ്മർദ്ദം എല്ലാം ഉണ്ട് അവർക്ക്, അതിന്റെ പേടി, അവർക്ക് ജീവിക്കാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് അവർ ചിലപ്പോൾ പറയാത്തതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതൊന്നും ഇത്രയും വലിയ ഈ സംഭവം ഉണ്ടായിട്ട് അതിനകത്ത് എന്ത് ചെയ്തു, എന്ത് നടപടി ചെയ്തു? ഇപ്പോൾ അവിടെ വേറെ പാർട്ടികളുണ്ടോ ഇല്ലെന്ന് അറിയണം, അവരൊന്നും ചോദ്യം ചോദിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
അല്ല, ഞാൻ ഒന്ന് വേറെ ആലോചിക്കുന്നത് ശരത്തെ, ഈ പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികളുടെ കാര്യമാണ്. ഈ 10-130 പേരുടെ മുന്നിൽ ഒരു കൂടെ പഠിക്കുന്ന കുട്ടി കൊണ്ട് നഗ്നനാക്കി നിർത്തിയിട്ട് ഭീകരമായി മർദ്ദിക്കുമ്പോഴേ ഇവരെല്ലാവരും കണ്ടോണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ ഏത് യുഗത്തിലാണ് ജീവിക്കുന്നത് ഈ കുട്ടികൾ? ഈ നാളെ ഇവരാണ് ഇവിടുത്തെ പൗരന്മാർ, വലിയ പൗരന്മാരാകാൻ പോകണം.
അല്ല, അതിനകത്ത് കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. അതായത് ഇപ്പം നമ്മൾ വിദ്യാർത്ഥിയായിരിക്കും, ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സ്കൂളിലോ കോളേജിലോ ആണെങ്കിൽ ഇപ്പോൾ SFI ആണ് നിൽക്കുന്നത് വിചാരിച്ചു. അപ്പോൾ ഞാൻ അവിടെ പഠിക്കുന്ന സമയത്ത്, കോളേജ് പഠിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അവർ നിർബന്ധപൂർവ്വം വരെയാണ്, വേറെ ഒന്നും പറയില്ല, അവിടെ അധ്യാപകർ പോലും മാറി നിൽക്കുകയാണ്. അധ്യാപകർക്ക് പോലും അവിടെ വോയിസ് ഇല്ല.
അതെ
അധ്യാപകർ ഇപ്പോഴും അറിയായിരിക്കുമല്ലോ, ഇലക്ഷൻ അവർ ഒരു മേ കമീൻ എന്നൊന്നും പറയാതെ തന്നെ ഒന്ന് കടന്നു കയറി ഒരു അനുവാദം പോലും ചോദിക്കാതെ വന്നിട്ട് അവർ ഇങ്ങനെ പ്രസംഗിക്കുകയാണ്.
അതെ അതെ അതെ
ടീച്ചറൊക്കെ അവിടെ സൈഡിൽ മാറി നിൽക്കും. അങ്ങനെ പ്രസംഗിക്കാം, ടീച്ചറിന് പോലും വോയിസ് ഇല്ലാത്തടത്ത് ഇവിടെയുള്ള ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ജീവൻ എന്നുള്ള ഭീഷണിയാവും. ഇപ്പോൾ ഒന്നെന്നുള്ളത് നാളെ ചിലപ്പോൾ 9 ആവും. ഇപ്പോൾ ഒരാളെ പഠിച്ചോളൂ. അങ്ങനെ ശബ്ദമുയർത്തിയാൽ ചിലപ്പോൾ അവർക്കും ഭീഷണി ഉണ്ടാവും.
അതെ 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 അതെ.
അത് കാരണമായിരിക്കും ചിലപ്പോൾ പറയാത്തത്.
ഇതുപോലെ എത്രയോ സംഭവങ്ങൾ പിന്നെ ആരും അറിയാതെ നടന്നിട്ടുണ്ടായിരിക്കും.
അതെ
ഇതുപോലെ ഇവർ ഈ ഗ്യാങ്ങുകൾ ഇതുപോലെ കുട്ടികളെ ഭീകരമായ രീതിയിൽ മർദ്ദിക്കുക ചെയ്താൽ ചിലപ്പോൾ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടില്ല, അവരെവിടെയെങ്കിലും ജീവിക്കുകയായിരിക്കാം. ചിലപ്പോൾ പേടിച്ച് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടവർ കാണുമായിരിക്കും.
അതെ അതെ
ചിലപ്പോൾ ഒരുപാട് നാളെ കൂടുതൽ കൂടുതൽ വാർത്തകളെ സംബന്ധിച്ച് പുറത്തു വരുമായിരിക്കും, ഇവിടെ ജീവൻ ഓടി രക്ഷപ്പെട്ടവരോട് കുട്ടികളായിരിക്കും.
അതെ അതെ. ഈ അന്യ സംസ്ഥാനത്ത് നിന്നുള്ള വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് ജീവനം കൊണ്ട് ഓടിയത് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ കടന്നുകയറ്റം കൊണ്ടാണ്, അവരുടെ ഈ പീഡനം കൊണ്ടാണ്, ഈ റാഗിങ് കൊണ്ടാണ്. കാരണം റാഗിങ് ഒക്കെ ഉണ്ട് എല്ലായിടത്തും, പക്ഷെ ഇത്തരത്തിലുള്ള അവിടെ ഒന്നും ഈ രാഷ്ട്രീയ ചുവ വരാറില്ല. അവിടെ ഇവിടെ നടക്കുന്ന പച്ചയായ ഇതാണ്. ഇപ്പൊ തന്നെ പല രീതിയിലും ഞാൻ പറയില്ലേ, ഈ ശക്തി കാണിച്ചാൽ അല്ലെങ്കിൽ കയ്യൂക്ക് കാണിച്ചാൽ അവിടെ നിൽക്കാൻ പറ്റും, അല്ലെങ്കിൽ അതിലൂടെ. കാരണം അവരൊക്കെ ഹീറോ ഇപ്പൊ ചെഗുവേരൊന്നുമില്ലല്ലോ, കൊടിസുനിയും മറ്റവരൊക്കെ അവരെ റോൾ മോഡലുകളും ഹീറോയൊക്കെ. അപ്പം അതാണ് പറഞ്ഞത്, ഇവിടെ അടിച്ചു നിൽക്കാൻ കയ്യൂക്കാർക്കുണ്ടോ അവിടെ വിദ്യാർത്ഥികൾ കൂടുതൽ, അവരവിടെ നിന്നാലും നിലനിൽപ്പുള്ളൂ എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ട്.
അതെ, നേരത്തെ ശരത്ത് പറഞ്ഞതുപോലെ ഒരുപക്ഷെ അവർ മയക്കുമരുന്ന് അടിമകളായിരിക്കും, അല്ലെങ്കിൽ ഇവർ മനുഷ്യജീവി ഈ രീതിയിൽ 3 ദിവസം തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്യില്ല. മാത്രമല്ല ഇയാളെ നീക്കങ്ങളെല്ലാം അവർ നിരീക്ഷിച്ചിരുന്നു എന്നല്ലേ, അവസാനം മരിക്കുന്നതിന് തൊട്ട് തലേദിവസം നിരീക്ഷിച്ചിരുന്നു. കുഴപ്പമില്ല, ഇനി അടികൊണ്ട് മിണ്ടായിരുന്നുള്ളൂ രീതിയിൽ പോയി എന്നല്ലേ പറയുന്നത്. ഇത് സത്യത്തിലുണ്ടല്ലോ, ഇത് എമ്മാരെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, ഇവരൊക്കെ അച്ഛനെയും കൂടെ പ്രതിയാക്കണം കേസിൽ, അതിന് വല്ല നിയമം കൊണ്ടുവരണം. കാര്യം ഈ രീതിയിൽ വളർത്തി കളഞ്ഞേനെ ഇവനെ.
യുവമാരെ സത്യത്തിൽ ചെയ്യേണ്ടത് യുവമാരെ പൊതുസമൂഹത്തിന് വിട്ടുകൊടുക്കണം, യുവമാരെ കൈകാര്യം ചെയ്യുക. അതല്ലാതെ കോടതിയും പോലീസും നിയമമൊന്നുമല്ല. അതാണ് ചെയ്യേണ്ടത് സത്യം പറഞ്ഞാൽ. അത്ര വൃത്തികെട്ടവന്മാരാണ്.
അതെ, ഇനിയിപ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ഇതൊക്കെ ഇതിനകത്ത് വലിയ അത്ഭുതമൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം ഈ വാർത്തകൾ തീരുന്നതിന്റെ ഈ രണ്ടോ മൂന്നോ ദിവസം നിനക്ക് ഇതേപോലെ എത്രയോ വാർത്തകൾ നമ്മൾ കണ്ടില്ല.
അല്ല, അല്പം ഒരു സാധ്യത
മറ്റേ ഇപ്പൊ സെക്രട്ടറിയുടെ പടിക്കൽ ഇതുപോലെ തന്നെ ഒരു കൊലപാതകത്തിന്റെ പേരിൽ സമരം നിൽക്കുന്ന ആൾക്ക് ഇതുവരെ നീതിയിട്ടില്ല.
എത്രയോ വാർത്തകൾ.
CBI അന്വേഷണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എവിടെ എത്തിയിട്ടുണ്ട്? ഇപ്പോഴും സമരം അവിടെ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് വാർത്താ പ്രാധാന്യം വന്നപ്പോൾ നമുക്കറിയായിരുന്നു എന്തൊക്കെ ബഹളമായിരുന്നു ഇവിടെ കിടന്ന്.
അല്ല മാത്രമല്ല, ഇനി ഈ ദിവസങ്ങൾ അങ്ങോട്ട് ചിലപ്പം തിരഞ്ഞെടുപ്പിൻ്റെ ആ പൂർണ്ണതയിലേക്ക് എത്തും. കാരണം എല്ലാ പാർട്ടികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പിന്നെ എല്ലാവരും തെരഞ്ഞെടുപ്പിൻ്റെ മറക്കും.
വാർത്താലോകവും മറക്കും, അത് മറക്കും, അത് അവർക്കറിയാം.
എല്ലാവരും നമ്മളും മറക്കും.
അത് കാരണം ആ വീട്ടുകാർ മാത്രമായിരിക്കും ഇതിനെ പിറകെ അലയാൻ പോകുന്നത്. നമ്മൾ അവർ കടന്ന് ഓടുന്നത് ചിലപ്പോൾ നമ്മൾ പോലും കണ്ടെന്ന് വരില്ല.
വേദനിക്കാൻ കാണും.
അവർ കടന്ന് കഷ്ടപ്പെടുകയായിരിക്കും ഇതിന്റെ പേരിൽ. കാരണം അവര് ചിന്തിച്ചു പോലും കാണില്ല. കാരണം ഇത്രയും വലിയ ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ട് പഠിക്കാൻ വിട്ട ഒരാൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മരിച്ചു എന്നറിയുമ്പോൾ അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കുക. അത് ഒരുപാട് പ്രതീക്ഷകളും എല്ലാം നഷ്ടപ്പെട്ട, എനിക്കത് ചിന്തിക്കാൻ പറ്റുന്നില്ല. അവരുടെ അവസ്ഥയും കൂടെ അവരുടെ മനോനില മനസ്സിലാക്കിയെങ്കിലും.
പണ്ടൊരിക്കലും കുറേ വർഷം മുമ്പാണ്, ഇത് തിരുവനന്തപുരത്ത് ആണെന്നാണ് എൻ്റെ ഓർമ്മ, ഇതുപോലെ റാഗ് ചെയ്ത പിള്ളേരെ ക്രൂരമായിട്ട് റാഗിങ് ചെയ്തവരെ കോടതി ഹാജരാക്കാനെ കൊണ്ട് വന്ന നാട്ടുകാർ കൈകാര്യം ചെയ്തവരെ എല്ലാവരും കൂടെ ചേർന്ന് ശരിക്കും ഇടിയിട്ടിയായിരുന്നു. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യണം അവന്മാരെയൊക്കെ. സത്യം പറഞ്ഞാൽ നാളെ തന്നെ നേതാക്കന്മാരെ വന്ന് നടന്ന കക്ഷികളാണ് അവരെല്ലാവരും.
അല്ല, ഇതാണല്ലോ ഞാൻ പറയില്ല, നമ്മള് നേരത്തെ പലതവണ ലൂസ് ടോക്കിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കാരണം ഇങ്ങനെയുള്ളവർക്കൊക്കെയാണ് അവിടെ സ്ഥാനമുള്ളത്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, SFIയിലെ പ്രധാന ഗുണ്ടകളൊക്കെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ സംസ്ഥാന പ്രസിഡന്റ്. കാരണം പോലീസിനെ വെല്ലുവിളിക്കുന്ന കക്കൂസ് എഴുതാൻ പറയുന്നവരൊക്കെയാണ്. അതൊക്കെയാണ് അവരുടെ ഹീറോയിസം. ആശയങ്ങൾ പറയില്ല, അല്ലാതെ വെല്ലുവിളികളും നാൾക്ക്.
ആശയമൊന്നും അത് പണ്ട് സുരേഷ് ഗോപിന്റെ കാലത്തോടെ ആശയം തീർന്നു. ഇപ്പം ഇതൊക്കെ തന്നെയാണ് പരിപാടി. ഈ 40-50 കേസ് ഉള്ള സംസ്ഥാന ഭാരവാഹികൾ, റാഗിങ്ങിന് വരെ കേസെടുത്തിട്ടുള്ള ആളാണ് സംസ്ഥാന ഭാരവാഹികൾ. പിന്നെ അവർക്കെല്ലാം പിന്നെ ഈ അധ്യാപകന്മാർ ഇവന്മാർ അടിമകളാണ്. അവരെല്ലാം അവർക്ക് എല്ലാത്തിനും കൂട്ടിയിരിക്കുന്നവർ, കണ്ടില്ലെന്ന് ഭാവിക്കുന്നവർ. ശരിക്കും പറഞ്ഞാൽ ഈ ഹോസ്റ്റലിലെ വാർഡനെ ടെർമിനേറ്റ് ചെയ്യണം ആദ്യം. അയാളെ ജോലി നിന്ന് പിരിച്ചു വിടണം. പിരിച്ചിട്ട് അയാളെയും പ്രതിയാക്കണം. അയാൾക്ക് ഉത്തരവാദിത്തമുണ്ട്. 3 ദിവസം ഒരു കുട്ടിയെ ആ ഹോസ്റ്റലിൽ കൊണ്ട് നറുക്ക് നിർത്തി നഗ്നനാക്കി നിർത്തിയിട്ട് ഈ രീതിയിൽ ഇത്രയും കൈകാര്യം ചെയ്തു എന്ന് പറയുമ്പോഴേ ഇയാളൊന്നും കാണുന്നില്ലേ? സന്ദർഭവശാൽ മറ്റൊരു വാർത്ത കൂടെ വന്നിട്ടുണ്ട്. അത് ഇത് എന്താണെന്ന് നമുക്കറിയില്ല. തിരുവനന്തപുരത്ത് കാര്യവട്ടം ക്യാമ്പസിൽ അവിടുത്തെ ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആ ഭാഗത്തുള്ള വാട്ടർ ടാങ്കിനകത്തൊരു അജ്ഞാത ഒരു അസ്ഥികൂടം കിട്ടിയെന്നുള്ളത്, അതിൻ്റെ ടൈ അങ്ങനെ എന്തൊക്കെ കിട്ടിയെന്ന് പറഞ്ഞത്. ഇത് ആരെ? ഇത് വിദ്യാഭ്യാസ സ്ഥാപനമാണ്. എനിക്ക് ഒരു അടുപ്പം തോന്നുന്നത് അത് വേറെന്നുള്ളത്. ഞാനും പഠിച്ചത് അതേ ബിൽഡിങ്ങിലാണ്.
ഞാനത് ഒരുപാട് കഥകൾ പണ്ട് കേട്ടിട്ടുണ്ട്. കാരണം ഒരുപാട് ദുർമരണങ്ങൾ നടന്നിട്ടുണ്ട് അവിടെ, പ്രേതശല്യം ഉണ്ടെന്നൊക്കെ പറയാ കുറെ കഥകൾ.
അതെ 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 ഉണ്ട്.
കാരണം ഈ കാര്യവട്ടമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പഠിച്ചവരൊക്കെ പറഞ്ഞു. ഞാൻ ചേട്ടനെ തന്നെ ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ഈ കാര്യങ്ങളൊക്കെ.
അതെ അതെ. ഇത് നമ്മളങ്ങോട്ട് പോകുമ്പോൾ ഹൈവേയിൽ നമ്മൾ അങ്ങോട്ട് ആ കഴക്കൂട്ടത്തേക്ക് പോകുമ്പോൾ വലതുവശത്താണ് ഈ പറഞ്ഞ ബിൽഡിങ്. ജേർണലിസം, ബോട്ടണി, സുവോളജി, ഇത് മൂന്ന് മാത്രമേ ഇവിടെ ഉള്ളൂ. ബാക്കി മുഴുവൻ റോഡിന് ഇപ്പുറത്ത് മെയിൻ ക്യാമ്പസിനകത്താണ്. അപ്പോൾ നമ്മൾ ഈ 3 ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഞാനൊരു ആലോചന ഞെട്ടിപ്പോയി. ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ ബോട്ടണി എന്നാണ് അറിയപ്പെടുന്നെങ്കിലും അത് മൂന്നും ഉണ്ട് അവിടെ. ബോട്ടണി, സുവോളജി, ജേർണലിസം, ഇത് മൂന്നും ഉള്ളത് ആ വലത് ഭാഗത്തുള്ള ബിൽഡിങ്ങിലാണ്. എനിക്കിത് വലിയ ഞെട്ടലായിപ്പോയി. ഇത് ആരാ, ഇതൊക്കെ എന്താണ് സംഭവിക്കണമെന്നൊരു പിടിയില്ല. ഇനി അവിടെ പണ്ടങ്ങനെ ഉണ്ടെന്ന് ആരെങ്കിലും ആണോ? ഇപ്പം തലശ്ശേരി സ്വദേശിയായ ഒരാളുടെ ID card അല്ല ഡ്രൈവിംഗ് ലൈസൻസ് എന്തോ കിട്ടിയിട്ടുണ്ടെന്ന് നമ്മുടെ റിപ്പോർട്ട് തന്നെ അവിടെ പോയിട്ട് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു.
ചിലപ്പോൾ അങ്ങനെ ആരാന്നറിയില്ല. പക്ഷേ ഇതൊരു അതിനകത്ത് അസ്ഥി കൂടെ കിടക്കുക എന്ന് പറയുമ്പോഴേ നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. അതിനകത്ത് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്നൊരു പിടിയില്ല. പണ്ട് എഞ്ചിനീയറിംഗ് കോളേജ്, മെഡിക്കൽ കോളേജിൽ ഇത്തരം റാഗിങ് സ്ഥിരം സംഭവമായിരുന്നു. സ്ഥിരമായ റാഗിങ്. റാഗിങ്ങിൻ്റെ മെൻറ്റാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഈ വർഷം നിങ്ങളെല്ലാം കൂടെ എന്നെ റാഗ് ചെയ്യും, അപ്പോൾ ഞാൻ റെഡി ആയിരിക്കും, അടുത്ത വർഷം എൻ്റെ ജൂനിയേഴ്സായിട്ട് ഞാൻ അവനെ ശരിയാക്കിയിരിക്കുക എന്നുള്ളത്. പിന്നീട് അത് വളരെ കർശനമായ നിയമ സംവിധാനം കൊണ്ടുവന്നപ്പോൾ ഒരു പരിധി വരെ അത് നിയന്ത്രിച്ചു. പക്ഷേ ഈയിടയ്ക്കും എവിടേക്കോ റാഗിങ് നടന്നു എന്ന് പറയുന്നുണ്ട്. ആദ്യം ഈ കേസിനെ റാഗിങ്ങിൻ്റെ പരിധിയിൽ അങ്ങോട്ട് പെടുത്തിയതായിരുന്നു ഇവർ. ആ കുട്ടി മരിച്ച് പിന്നീട് അതിൻ്റെ വീട്ടുകാർ ഇടപെടുകയും അവരിത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളെ പുറത്തു വന്നപ്പോഴാണ് ഇത് റാഗിങ് എന്നല്ല ഇവർ നടത്തിയ ഈ മൃഗീയ പരിപാടിയാണെന്ന് മനസ്സിലായത്. വെറ്ററിനറി കോളേജിലെ മൃഗങ്ങളെ നാളെ കൈകാര്യം ചെയ്യാനുള്ള ആളല്ലേ ഇവർ, ഇങ്ങനെയാണ് മനുഷ്യനെ ചെയ്യുന്നത്.
ഇതിപ്പം ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, ഇപ്പം നമ്മൾ നമ്മുടെ ഈ സ്കൂൾ ക്യാമ്പസ് അല്ലെങ്കിൽ സ്കൂളായാലും കോളേജ് ക്യാമ്പസുകളൊക്കെ എങ്ങോട്ട് പോകുന്നു? കാരണം അവിടെ പഠനം എന്നത് ഇപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ വിഷയമാണ്. ഫസ്റ്റ് വരുന്നത് രാഷ്ട്രീയം ഇതൊക്കെ തന്നെ. ഇപ്പം നമ്മൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ ഇപ്പം ഈ ഒരു സർവകലാശാലയിലെ ഇപ്പം യുവജനോത്സവമായിട്ട് ബന്ധപ്പെട്ടൊരു പോസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഹമാസിനെ അനുകൂലിക്കുന്ന രീതിയായിരുന്നു.
ആ അതെ അതെ അതെ,
അതൊക്കെയാണോ ഒരു കാരണം നമ്മൾ ക്യാമ്പസുകളിലാണോ ഇതൊക്കെ വയ്ക്കേണ്ടത്? അതായത്
ഞാനത് കണ്ടിരുന്നു ആ പോസ്റ്റർ.
ഇൻതിഫാദ എന്ന് പറയുന്ന എന്തോ ആണ് അതിൻ്റെ ഒരു മുദ്രാവാക്യം. അതായത് ഹമാസിന്റെ ഒരു പരസ്യമായ മുദ്രാവാക്യമാണ് കുടങ്ങി കളയുക, തുടച്ചു നീക്കുക എന്നൊക്കെയാണ് ആ ഒരു അറബി വാക്കിന് അർത്ഥം വരുന്നത്. ഒരു കലോത്സവം അല്ലെങ്കിൽ ഞാൻ പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൗഹൃദവും കലയും എല്ലാം ഒത്തുചേരേണ്ടടുത്ത് ഇതുപോലെയൊക്കെ പറഞ്ഞ് ഭിന്നിപ്പുണ്ടാക്കുന്നതിനാണ്. കാരണം നമുക്കറിയാം വോട്ട് ബാങ്ക് ലക്ഷ്യം തന്നെയാണ് അവിടെ നടക്കുന്നത്. അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, അങ്ങനെ രീതി അതൊക്കെ ലക്ഷ്യം വെച്ചാണ്. കാരണം കലാലയങ്ങളിൽ പോലും ഇപ്പൊ ഇങ്ങനെ നടക്കുന്നു എന്ന് ആലോചിക്കുമ്പോഴാണ്. കാരണം അവിടെ പഠനം എന്നുള്ള സൗഹൃദവും പഠനവും കലയൊക്കെ മാറിയിട്ട് അവിടെ രാഷ്ട്രീയം അല്ലെങ്കിൽ ഗുണ്ടായിസം അതൊക്കെയാണ് അവിടെ നടക്കുന്നത്. കാരണം കൃത്യമായിട്ടിപ്പം ഗുണ്ടായിസം പഠിപ്പിക്കുന്ന സ്ഥലമെന്ന് വേണമെങ്കിൽ പറയാം.
അതെ,
ഇതിന്റെ ക്ലാസ് തിരിക്കുന്നത് അങ്ങനെയാണ്. ഏറ്റവും നല്ല കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ.
കാര്യക്കാരൻ മിടുക്കൻ മഹാൻ.
അതാണ്.
ഈ മാത്രമല്ല നമ്മളെ ഞെട്ടിപ്പിച്ച ഈ ഒരു കഴിഞ്ഞ 5-6 മാസത്തിനുള്ളിൽ ഉണ്ടാകുന്ന സംഭവം സോഷ്യൽ മീഡിയയിൽ ചില വീഡിയോകൾ പ്രത്യക്ഷപ്പെട്ടാണ് സ്കൂൾ കുട്ടികൾ തമ്മിലടിക്കുന്നത്.
അതെ,
ഈ എന്തോ ഒരു തല്ലാണ് അവർ തല്ലുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊച്ചു കുട്ടികൾ. അപ്പോൾ അവരെ പോലെ ആറ്റിറ്റ്യൂഡ് മാറി. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈ മയക്കുമരുന്നിൻ്റെയൊക്കെ സ്വാധീനം എന്തുമാത്രം കൂടി വരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാക്കുന്നതാണിത്. ഒരുപക്ഷെ ഈ സിദ്ധാർത്ഥിന് ഇത്രയും ദേഹോപദ്രവം ചെയ്ത ഈ നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ അവന്മാർ മയക്കുമരുന്ന് അടിമകള ആവും കുറച്ച് പേരെങ്കിലും. കാരണം നോർമൽ മനസ്സുള്ളവൻ ചെയ്യൂലേ, ഇനി ചെയ്യൂലേ.
സ്വബോധം ഇല്ലാതായിരിക്കും. അതെ,
ഒരു മനുഷ്യനെ, ഒരു കുട്ടി നമ്മളെ സഹപാഠി കൊണ്ട് ചുറ്റിനും ഇത്ര 100-150 മുൻപേ നഗ്നനായിട്ട് നിർത്തിയിട്ട് അയ്യോ ബെൽറ്റ് ഒടി പൊട്ടുന്നവരെ അടിക്കുക, അതിന് കഴുത്തിൽ അയാളെ ബെൽറ്റ് ഇട്ട് ചുറ്റുക, വടിയെടുത്ത് അടിക്കുക, ഇതൊക്കെ സങ്കല്പിക്കാൻ പറ്റുമോ നമുക്ക്? അതിനു വേണ്ടി അയാളെന്തെങ്കിലും ക്രൂരമായ കൃത്യം ചെയ്തെങ്കിൽ സഹിക്കാം. അയാളൊന്നും ചെയ്തിട്ടില്ലാത്ത ഒരു പാവപ്പെട്ട ഒരു കലാകാരനായ ഇവരെ സംഘടനയിൽ ചേർന്നില്ല എന്നുള്ളൊരു ഒറ്റ കുറ്റം കൊണ്ട് ഒരുത്തനെ ഇങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഒരു രക്ഷയില്ലാത്തതാണത്. സത്യം പറഞ്ഞാൽ നമ്മളെ സർക്കാർ അക്കാര്യത്തിൽ ഇടപെട്ടു. അത് കൂടുതൽ ഈ നിർബന്ധം ഇവരെയൊക്കെ പിടിക്കണം. എനിക്ക് തോന്നുന്നത് ഇവരെല്ലാം വളരെ സുരക്ഷിതരായി കണ്ണൂരിലെങ്കിലും പാർട്ടി ഗ്രാമത്തിനകത്താണ് ഈ ബാക്കിയുള്ള ഒന്നാം പ്രതി തൽക്കാലത്തൊക്കെ ഒന്ന് കീഴടങ്ങി കൊടുത്തതായിരിക്കും.
ആ ഒരു കാര്യത്തിൽ പേടിക്കണ്ടല്ലോ.
അത് ഇലക്ഷൻ കാലമായതുകൊണ്ട് കീഴടങ്ങിയതായിരിക്കും.
കാരണം അതെ, പക്ഷേ ഇതും എനിക്ക് തോന്നുന്നില്ല ഇതിൽ പ്രധാന കണ്ണികളൊന്നും വരില്ല.
ഇല്ല.
വന്നു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ എന്തെങ്കിലും സ്വാധീനമുള്ളവർ അല്ലെങ്കിൽ ഈ പാർട്ടി മുതിർന്ന നേതാക്കളുമായിട്ട് അടുത്ത് നിൽക്കുന്നവർ ആരെങ്കിലും ആയിരിക്കും. അതുവഴി അവരുടെ ഒരു കണക്ഷൻ പോയി കഴിഞ്ഞാൽ അവരുടെ ഇമേജിനെ ബാധിക്കും, ഈ വരുന്ന തെരഞ്ഞെടുപ്പിനെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ അവർ എനിക്ക് തോന്നുന്നില്ല പരമാവധി അവരതിൽ നിന്ന് വിട്ടു നിൽക്കാൻ നോക്കും, അല്ലെങ്കിൽ ഇലക്ഷന് ശേഷം കൂടുതൽ നടപടികളുള്ള ശ്രമമായിരിക്കും നടത്താൻ പോകുന്നത്. എന്താ
അതെ, ഇനിയിപ്പോൾ എല്ലാ രാഷ്ട്രീയക്കാരും ഈ കുട്ടിയുടെ വീട്ടിൽ പോകും. വീട്ടിൽ പോയി തുടങ്ങി നോക്കും. ഇലക്ഷൻ കാലമാണല്ലോ, എല്ലാവരും പോയി അവിടെ ചെന്ന് അച്ഛനും അമ്മയും കണ്ട് സങ്കടം അറിയിക്കുക, ഞങ്ങൾ ഇപ്പം തന്നെ ശരിയാക്കി തരാമെന്ന് മറ്റേ പപ്പുമായിട്ട് സിനിമ പറയും പോലെ പറഞ്ഞിട്ട് അങ്ങ് ഒന്നും സംഭവിക്കാൻ പോകില്ല. ഇനി അവർക്ക് സംബന്ധിച്ച് അവർക്ക് ജയിക്കണം, അത്ര ഇലക്ഷൻ ജയിക്കണം, അത്രേ ഉള്ളൂ.
അതെ
അതാ ഈ ഒരു പാവം കുട്ടി അവൻ്റെ അച്ഛനമ്മയുടെ അവസ്ഥയും അതൊന്നും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല.
അതെ. ഇവിടെ ഇപ്പം ഒരു കുട്ടിക്ക് ഇപ്പോൾ സ്വന്തമായിട്ട് നിലപാടെടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പം ഞാനൊരു വിദ്യാർത്ഥിയായിട്ട് ഇപ്പോൾ ഒരു കോളേജിൽ കയറുന്നെങ്കിൽ ഇപ്പോൾ എനിക്ക് എൻ്റെ തീരുമാനങ്ങളല്ല അവിടെ നടക്കുന്നത്. കോളേജിൻ്റെ ഒരു നിയമം ഒരു വശത്തുണ്ട്, മാത്രമല്ല രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു തീരുമാനം, ഒരു നിലപാട്, അതിനോടൊപ്പം നീങ്ങുന്ന രീതിയിലൊരു നയം ഒരു വശത്ത്. നമ്മൾ ഇതിലൂടെ മാത്രമേ പോകാൻ പാടുള്ളൂ, നമ്മുടേതായ ഒരു ആറ്റിറ്റ്യൂഡ്. കാരണം അങ്ങനെയല്ല നമ്മളൊരു ആറ്റിറ്റ്യൂഡ് ഇത് മോൾഡ് ചെയ്യണത്.
അത് കോളേജുകളിൽ ഈ പ്രസ്ഥാനങ്ങളതിന് ഇടിമുറി ഉണ്ടാക്കിയിട്ടുണ്ടെന്നല്ലേ പറയണത്.
അതെ
തങ്ങൾ ഇഷ്ടമുള്ള സ്ഥലം കൊണ്ട് ആ മുറിക്കകത്തുകൊണ്ട് ഇടിച്ച് ചമന്തിയാക്കുക എന്നുള്ളതാണ് വേറെ രീതി.
അതെ
അപ്പോൾ ഈ നമ്മുടെ നേതാക്കന്മാരും മക്കൾക്ക് ഇതിൻ്റെ അവസ്ഥ നേരിടേണ്ടി വന്നിട്ടില്ല. കാരണം അവരെ മക്കൾ വിദേശത്താണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ കേരളത്തിന് പുറത്തായിരിക്കും പഠിക്കുന്നത്.
അതെ
അവർ ബിരുദം നേടി ഈ അച്ഛനമ്മയൊക്കെ അവിടെ തന്നെ ടൈം സൂട്ടും കോട്ടും ഒക്കെ ഇട്ട് മക്കളെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ കാണുമ്പോഴേക്കും നമ്മൾ അറിയുന്നത് എൻ്റെ മക്കൾ പഠിച്ചത് അവിടെയാണെന്നുള്ളത്.
അതെ. ഇവിടെ ഇതാണ് പ്രശ്നം. ഞാൻ നേരത്തെ പറയുന്നത് കേരളത്തിൽ പഠിക്കാൻ ആരും വരുന്നില്ല എന്ന് പറയുന്നതിൻ്റെ കാര്യം, നമ്മൾ നല്ല രീതിയിൽ വിദ്യാഭ്യാസം നൽകാൻ അത്രയും കഴിവുള്ള അത്രയും പ്രഗത്ഭരായ അധ്യാപകരുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ കൊണ്ട് പലരും പേടിച്ചു തുടങ്ങി. ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ പറയണമെങ്കിൽ ആരും ഇവിടുത്തെ കേരളത്തിൽ പഠിപ്പിക്കാൻ, കാരണം അവർ ചെയ്യുന്ന നല്ല കാര്യം എന്നാണ് പറഞ്ഞത്, ഇവിടെ നിന്നില്ലാതെ പുറത്തോട്ട് പഠിക്കാൻ പറ്റുന്നു, ഒന്നുമില്ലെങ്കിൽ ജീവനെങ്കിലും രക്ഷ. ഇനി പ്രാണഭയത്തോടല്ലാതെ ആരെങ്കിലും കോളേജിൽ വിടാൻ പറ്റും ഇങ്ങനെയാണെങ്കിൽ?
അതെ, ഈ ദൂര സ്ഥലത്തൊക്കെ.
അതെ, എൻ്റെ അമ്മയൊക്കെ പറയുന്നുണ്ടായിരുന്നു സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ പറയാറുണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അങ്ങനെ. പക്ഷേ നമുക്ക് വേറെ വഴിയില്ല, കാരണം പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു മെമ്പർഷിപ്പ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കവിടെ നിൽക്കാൻ പറ്റില്ല. അതാണ് അവസ്ഥ.
അതെ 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 അതെ.
അത് ഏതൊരു പാർട്ടിയായാലും ഇപ്പോൾ 2-3 പാർട്ടികളുണ്ടാവും, ഒരു പാർട്ടിക്കാരെ ചിലപ്പോൾ അപ്പുറത്തുള്ളവർ നമ്മൾ നോട്ടിടും. അങ്ങനെ ഒരു അവസ്ഥയാണ്. നമുക്ക് രാഷ്ട്രീയമില്ലെങ്കിൽ വേണ്ട, നമുക്കത് പറയാനുള്ള ഇതില്ല, അവകാശമില്ല അവിടെ.
അല്ല, നമ്മളിവിടെ മനസ്സിലാക്കേണ്ട വേറെ വലിയ കാര്യം കൂടിയുണ്ട്. കേരളത്തിൽ SFI മാത്രമേ വിദ്യാർത്ഥി പ്രസ്ഥാനം ഉള്ളൂ എന്നാണ്. ബാക്കി KSUം ABPയും AISFും ഒക്കെ ഉണ്ടല്ലോ. ഇവരാരും ഇതിൽ ഇടപെടുക അല്ലെങ്കിൽ ആ കോളേജിൽ യൂണിറ്റ് ഉണ്ടോന്ന് അറിയില്ല, ചിലപ്പോൾ ഇല്ലായിരിക്കാം, ഇടി മേടിച്ച് വരാത്തായിരിക്കാം.
അതെ,
അതുപോലെ പോലെ രക്ഷയുണ്ട്. ഈ ഇവരാരും ഇടപെട്ടില്ല. ഈ AISF എന്ന് പറഞ്ഞാൽ CPI ആണ്, അത് പിന്നെ ഭരണകക്ഷിയാണ്, രണ്ടാമത്തെ ഏറ്റവും വലിയ പാർട്ടിയാണ് ഇടതുമുന്നണിയില്ല. അവരെ വിദ്യാർത്ഥി സംഘടന പോലും ഇതൊന്നും അറിഞ്ഞായിട്ട് മാത്രമല്ല, ഈ 2-3 ദിവസമായാലും ഈ ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടന അവിടെ ഒരു സമരത്തെങ്കിലും പോയായിട്ട് കണ്ടായിരുന്നു?
ഇല്ല,
ആരും പോയിട്ടില്ല. കാരണം അവർക്കൊന്നും ഒരു പ്രശ്നമേ അല്ല.
അവർ
ഈ വിദ്യാർത്ഥി സംഘടനകളിൽ ഇപ്പം ഈ കുറേ പേര് ക്രിമിനലുകൾ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ, മയക്കുമരുന്ന് കച്ചവടക്കാർ, ബാക്കി കുറേ പേര് ഭാര്യ മക്കളൊക്കെ ആ കൊച്ചുമക്കളൊക്കെ ആയവരാണ്.
അല്ല ഈ ഈ
അതുകൊണ്ട് അവരവരെ കാര്യം നോക്കി അവരങ്ങ് പോകും. ഇതൊന്നും അന്വേഷിക്കില്ല. ഇങ്ങനെ അസംബ്ലി സീറ്റ് കിട്ടുമോ എന്ന് മാത്രം അന്വേഷിച്ച് ചിന്തിച്ച് വായും പൊളിച്ച് നടക്കണ കുറേ എണ്ണമുണ്ട്. അതാണ് കാര്യം.
വിദ്യാർത്ഥി സംഘടന എന്ന് പറയണമെങ്കിലേ ഉള്ളൂ. പക്ഷേ അതിനകത്തെല്ലാം പ്രായം ഒരു 48-50 വയസ്സുള്ളവരാണ് ഇതിനകത്ത് നേതാക്കളായിട്ട് വരുന്നത്.
അതെ,
യൂത്ത് SFIയിലൊക്കെ അംഗങ്ങളായിട്ടുള്ള ചിലപ്പോൾ അങ്ങനെയാണ്. അപ്പൊ അവരുടെയൊക്കെ ഒരു ഇതാണ്, അവരൊക്കെ ആദ്യം തുടച്ചു നിൽക്കുക, അതിനകത്ത് അടുപ്പിക്കരുത്. കോളേജുമായിട്ട് ബന്ധമില്ലാത്ത ഒരുത്തനെ അതിനകത്ത് കയറ്റരുത്. അങ്ങനെയുള്ളവരെ ഇപ്പോഴും ഇവിടെയുള്ള പല കോളേജുകളിലും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതായത് ഈ ഒരു കലാലയമായിട്ട് ബന്ധമില്ലാത്തവർ പോലും അതിന്റെ യൂണിറ്റ് റൂമിലിരുന്ന് ഇങ്ങനെ ആഹ്വാനം നടത്തുകയാണ്, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം. എന്തിനാണ് അങ്ങനെ? ഇവരൊക്കെ എന്തിനാണ് രാഷ്ട്രീയം പഠിപ്പിക്കുന്നത്? ഇവരാരാണ് ഇവിടെ? വിദ്യാഭ്യാസമാണ് ആദ്യം പ്രാധാന്യം കൊടുക്കേണ്ടത്, അല്ലാണ്ട് രാഷ്ട്രീയം രണ്ടാമത്. രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട്, അത് ഒരാളുടെ ഇഷ്ടമാണ്, അത് അതായത് നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കുകയല്ല വേണ്ടത്.
അല്ല, ഇത് ഈ ഇത്തരം അധ്യാപക ഇതുപോലത്തുള്ള ഇവരുടെ സർക്കാരിൻ്റെ സംഘടനകളുണ്ടല്ലോ, ഇടതുപക്ഷ സംഘടനയിൽപ്പെട്ട അധ്യാപക കോളേജ് അധ്യാപക സംഘടനയിൽപ്പെട്ടവരൊക്കെ, അവരൊക്കെ ഇവർക്കെല്ലാം കൂട്ടിക്കുന്നവരാണ്. ഇവർക്ക് കോപ്പി അടിക്കാനും ഇവർക്ക് പരീക്ഷ ജയിക്കാനും ആൾമാറാട്ടം നടത്തി വേണമെങ്കിൽ പരീക്ഷ എഴുതിക്കാനും ഒക്കെ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നത് ഇവരാണ്.
അതെ
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു പക്ഷേ ഇപ്പോൾ കോളേജ് അധ്യാപകന്മാർക്ക് വേറെ ഒരുപാട് സർക്കാർ പദവികൾ കിട്ടും, സാംസ്കാരിക സ്ഥാപനങ്ങൾ അങ്ങനെ ഡയറക്ടർ എന്നൊക്കെ പറഞ്ഞ് ഒരു ഇന്നോവ കാറുമൊക്കെ കിട്ടും.
അതെ അതെ.
അപ്പം അതുകൊണ്ട് ഒന്നും മിണ്ടാണ്ടിരുന്നു കൊടുത്താൽ നന്നായി. വിദ്യാർത്ഥികളെ തന്നെ പറയാം, ശിഷ്യ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഏതെങ്കിലും ഒരു അക്കാഡമിയിലെ അല്ലെ വല്ല ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സർവജ്ഞാന കോശത്തിലായി എവിടെയെങ്കിലും എനിക്കൊരു പദവി വാങ്ങിത്താന്ന് പറഞ്ഞ് ശിഷ്യന്മാരായിട്ട് നടക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് മിണ്ടാണ്ടെങ്കിയിരിക്കും.
അല്ല, ഇങ്ങനെയുള്ള ഗുണ്ടകളൊക്കെയാണ് ഈ ഒരു പദവികളിലൊക്കെ എത്തുമ്പോൾ നമ്മളത് മനസ്സിലാക്കുക. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അറിയേണ്ട കാര്യം, ഇവിടെയൊക്കെ കുത്തഴിഞ്ഞ് കിടക്കേണ്ട കാര്യം ഇതാണ്. കാരണം യോജിച്ച ജോലിയല്ല, വല്ല ഗുണ്ടകളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ തലപ്പത്തിരിക്കുന്നത്. കാരണം കയ്യൂക്ക് കണ്ട് ജയിച്ചവന്മാരായിരിക്കും ഇവിടെയൊക്കെ പലയിടത്തും നമ്മളെ.
അല്ല, പശ്ചിമ ബംഗാളിൽ പണ്ട് എന്താണോ സംഭവിച്ചത് അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ ഇത് തന്നെയാണ് സംഭവിച്ചിരുന്നത്. പതിറ്റാണ്ടുകളോളം അവർ ഇത് തന്നെയാണ് ചെയ്തത്. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ അവിടെ പാർട്ടി ഓഫീസും ഇല്ല, MLA ഇല്ല, ഒന്നും ഇല്ലാത്ത അവസ്ഥയായി. ഇവിടെ പിന്നെ അവിടെ പിന്നെ തൃണമൂൽ കോൺഗ്രസ് വരികയും മമതാ ബാനർജിയെ പോലെ ഒരാൾ തൻ്റെ അടുത്തോടെ എതിർക്കാനുണ്ടായി. ഇവിടെ ആയിരിക്കും, ഇവിടെ ആരുമില്ല. ഒരു പ്രസ്താവന നടത്തിയെന്ന് തോന്നുന്നു ഈ കുട്ടി മരിച്ചതിൽ, സിദ്ധാ മരിച്ചതിൽ. അത്രയൊക്കെ തന്നെ, അത് മതി. കാരണം കൂടുതൽ ചോദിക്കുകയാണെങ്കിൽ പിണറായി കണ്ടുപിട്ട് കാണിക്കുമല്ലോ എന്ന് വിചാരിച്ച് ആരൊന്നും പറയില്ല.
അത് മതി. നമ്മൾ എല്ലാ പ്രാവശ്യവും പറയുന്നത് തന്നെ, ഇപ്പൊ യുവജനങ്ങൾക്ക് ഇപ്പം രാഷ്ട്രീയത്തിനോടുള്ള ഒരു ഇഷ്ടം കുറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയത്തിനോട് താല്പര്യമല്ല, ഈ രാഷ്ട്രീയവാദികളാണ് ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾ എല്ലാവരും തന്നെ.
ആണ്
അതുകൊണ്ട് തന്നെ അത്തരക്കാർക്ക് കൂടി നിലനിൽക്കാൻ വേണ്ടിയുള്ളൊരു സംവിധാനം ക്യാമ്പസുകളിൽ ഒരുക്കണം. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വീണ്ടും വന്നുകൊണ്ടിരിക്കും. കാരണം ഇതിപ്പോൾ തീരുന്ന വിഷയമല്ല. ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഈ ഒരു നിമിഷം ചിലപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും, എവിടെയെങ്കിലും റാഗിങ്ങോ ഏതെങ്കിലും കോളേജിലോ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുക ഉണ്ടായിരിക്കും.
എവിടെയെങ്കിലും കുട്ടികൾ മർദ്ദിക്കപ്പെടുന്നുണ്ടായിരിക്കാം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കും കൂടെ ഒരു അവകാശം വേണം. കാരണം നേരത്തെ നമ്മൾ പറയുന്ന ഒരു വലിയൊരു സമൂഹമുണ്ട് ഇവിടുത്തെ രാഷ്ട്രീയത്തെ വിശ്വസിക്കാത്തത്, അവരെയും പരിഗണിക്കേണ്ടതുണ്ട്. കാരണം ഈ ഒരു ആശയങ്ങളോട് ഇപ്പം നമുക്ക് അവരുടെ ഏത് ആശയത്തെ, കാരണം ഇങ്ങനെ കയ്യൂക്കൊണ്ട് ജയിച്ച് നിൽക്കുന്നവരെയൊക്കെ ആ ആശയത്തോട് എങ്ങനെയായിരിക്കും നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റുന്നത്? അവർക്ക് വേണ്ട രാഷ്ട്രീയം വേണ്ടെങ്കിൽ വേണ്ട, അവരെ വെറുതെ വിടുക. അല്ലാതെ നിർബന്ധിച്ച് കൊണ്ടുപോയി പാർട്ടി ചേരണം അല്ലെങ്കിൽ തങ്ങളുടെ എല്ലാ ഇംഗിതത്തിനും ഇങ്ങനെ വഴി നിൽക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. അതൊക്കെ
അല്ല, ഈ ഇപ്പം ഈ സിദ്ധാർത്ഥനെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ നല്ല കുട്ടി നല്ല ഫോട്ടോഗ്രാഫറായിരുന്നു. കോളേജിൻ്റെ ഫോട്ടോഗ്രാഫറായിട്ട് അയാളാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. അതുപോലെ നല്ല ചിത്രകാരനായിരുന്നു. ഇഷ്ടമാണ് ഇതൊക്കെ കാണിക്കുന്നത്. ഭയങ്കര ക്രൂരതയാണ്. ഇവർക്കിങ്ങനെ മനസ്സൊന്നും എനിക്കിപ്പോഴും മനസ്സിലാകാത്തത്. സത്യം നമ്മൾ മൃഗങ്ങളുടെ അടുത്ത് പോലും ഇങ്ങനെ ചെയ്യില്ല. ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ ഒരു രണ്ട് ബെൽറ്റ് ഓടിയുന്നവരെ അടിക്കുക, കഴുത്തിൽ കുരുക്കിട്ട് മുറുക്കുക, ഒരാൾ എനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല ഇത്.
അതെ,
ആലോചിച്ച് ഇത്രയും നാൾ കുട്ടികളുടെ നടുക്ക് ഒരു വിദ്യാർത്ഥി കൊണ്ടുവന്ന അയാളെ തുണി അഴിച്ച് നിർത്തിയിട്ട് ഇത്രയും ഭീകരമായി മർദ്ദിക്കുക എന്ന് പറയുമ്പോഴേ അത് സത്യം പറഞ്ഞാൽ മൃഗങ്ങളോട് പോലും ഈ നമ്മുടെ നാട്ടിൽ മഹാക്രൂരന്മാരെന്ന് കരുതുന്ന ആൾ പോലും ഒരു മൃഗങ്ങളുടെ പോലും ഇത് കാണിക്കില്ല, പിന്നെയാണ് മനുഷ്യരുടെ അടുത്ത്.
കാണിക്കില്ല. അതെ
സത്യം പറഞ്ഞാൽ ഈ എന്താണ് നാസി ക്യാമ്പുകളിലൊക്കെ പീഡനമൊക്കെ നടന്ന് നമ്മളുകൊണ്ട് കേട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പുതിയ പതിപ്പുകളാണ് അവന്മാരെല്ലാം. ഇതെല്ലാം വിപ്ലവകാരികളാണ്. ചെഗുവേരയുടെ പട ഉടുപ്പിൽ അടിച്ചിട്ടുണ്ട്, വാഹനത്തിൽ ഒട്ടിച്ചിട്ടുണ്ട്. താത്വികാചാര്യന്മാരാണ്. താത്വികന്മാരെ അറിഞ്ഞുവിടുന്ന താത്വികന്മാരാണ്. അപ്പോൾ ഈ ഒന്നും ആലോചിച്ചു, നമ്മുടെ നാട്ടിൽ യുവജന കമ്മീഷൻ, യുവജന ക്ഷേമ വെൽഫെയർ ബോർഡ് എന്തൊക്കെ ഉണ്ടല്ലേ.
അതെ,
ഈ ഒരു കുന്തത്തിൽ നിന്ന് ഒരുത്തനും അന്വേഷിച്ചിട്ടില്ല ഇതെന്ത് സംഭവിച്ചെന്നുള്ളത് ഈ കുട്ടിക്ക്.
ഇതിപ്പോ നേരെ തിരിച്ചായിരുന്നെങ്കിൽ എല്ലാം കൂടെ അങ്ങ് ചാടി വീഴുമായിരുന്നല്ലോ.
ഉത്തർപ്രദേശിലാണ് ഇതുപോലത്തെ ഒരു വിദ്യാർത്ഥിയെ കഴിഞ്ഞ ദിവസം ഇതുപോലെ ആക്രമിച്ചിരുന്നെങ്കിൽ ആദ്യം അവൻ്റെ ജാതി മതം എന്താണെന്ന് അന്വേഷിക്കും, അതിനുശേഷം പിന്നെ ഇവിടെ പ്രശ്നം ആരംഭിക്കും.
മാത്രമല്ല ഇപ്പൊ മരണപ്പെട്ടത് SFI കാരനാണെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്.
അതെ, വൈകുന്നേരത്ത് പാളയത്തെ രക്ഷമുണ്ടത്തിൽ സാംസ്കാരിക നായികമാരും നായകന്മാരൊക്കെ ഒന്ന് മറ്റേ മെഴുകുതിരി എത്തിക്കൽ എല്ലാം ഉണ്ടായിരുന്നു.
എന്നിട്ട് കുറെ ചീത്ത വിളിക്കും മോദിക്കും മറ്റേ സതി അല്ലേ.
അതാണ് ഇതെല്ലാം കാരണക്കാരൻ മോദിയാണ്.
അല്ല, ഇവിടെ നമ്മൾ രാഷ്ട്രീയം പറയണല്ല. കാരണം ഇവിടെ രാഷ്ട്രീയം വേണ്ടെങ്കിൽ വേണ്ട, കാരണം അങ്ങനെ തന്നെ വേണം. കാരണം ഒരു വിദ്യാർത്ഥിക്ക് താല്പര്യമില്ലെങ്കിൽ അത് വേണ്ട, ആ ഒരു നിലപാട് അങ്ങനെയാണെങ്കിൽ അത് വേണ്ട, ആ ഒരു രീതി തന്നെ വേണം. ഇവിടെ സ്വസ്ഥമായിട്ട് പഠിക്കണം, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ ഒരു വിദ്യാലയത്തിൽ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള വഴി ഒരുക്കുക തന്നെ വേണം. അല്ലാണ്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനം മുടിഞ്ഞു പോവേ ഉള്ളൂ. കാരണം നമുക്ക് നല്ല വിദ്യാർത്ഥികളൊക്കെ നമുക്ക് അറിയാം, പ്രതിഭാധനരായ കുറേ പേരുണ്ട്. അവരൊക്കെ ഇങ്ങനെ ഈ പറയാ ഒരു സമയം കഴിയുമ്പോൾ ചിലപ്പോൾ ഈ ഗുണ്ടകളായിട്ട് മാറും ചിലപ്പോൾ ഈ കാരണം അവർക്കും ഇതൊക്കെ ഞാൻ പറയില്ലേ, നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെ ഒരു ഗ്ലാമർ ഐറ്റമായിട്ട് മാറിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ അടി പിടി കുത്ത് അങ്ങനെയുള്ള, കാരണം ഇവരുടെ ഞാൻ പറയില്ലേ, ഇവരുടെയൊക്കെ റോൾ മോഡലുകൾ തന്നെ ഇവിടുത്തെ പ്രധാന ഗുണ്ടകളാക്കിയാണ്.
50 കേസിൽ പ്രതിയായെന്ന് പറഞ്ഞാൽ സംസ്ഥാന ഭാരവാഹി, 25 കേസിൽ പ്രതിയായ ജില്ലാ ഭാരവാഹി എന്നുള്ള രീതിയിലേക്ക് വരും.
അതെ
അതാണ് കാര്യം. പിന്നെ ഇതുപോലത്തെ അക്രമം, സ്ത്രീകൾക്ക് നേരെയുള്ള വൃത്തികേടുകൾ ഇതൊക്കെ നടത്തുന്നവൻ മഹാനാണെന്നുള്ള അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു.
അതെ. എന്തായാലും ഇതിനകത്ത് വലിയ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയ അത്ഭുതങ്ങളൊന്നും ആൾക്കാർ പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട. കാരണം ഇതിനകത്ത് ആരെയും പിടിക്കാൻ പിന്നെ പ്രധാനപ്പെട്ട കണ്ണികൾ ആരും പിടിക്കാൻ പറ്റില്ല. ഈ 2 ദിവസം നോക്കി, രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ ഈ ഒരു വാർത്ത സാധാരണ പോലെ അങ്ങ് മാഞ്ഞു പോകും.
അത്രേ ഉള്ളൂ. എല്ലാവരും മറക്കും, എല്ലാവരും മറക്കും. അത് തന്നെയാണ് ഇവരും ആഗ്രഹിച്ചിരിക്കുന്നത്. ഈ ഇത്തരം വൃത്തികേട് കാണിച്ചവന്മാർ നാളെ ഇത് തന്നെ കാണിക്കും. അവിടെ നാളെ പഠിക്കാൻ പോകുന്ന കുട്ടികളുടെ അടുത്ത് അവർ ഇതൊക്കെ തന്നെയായിരിക്കും കാണിക്കാൻ പോകുന്നത്.
അതെ,
ഇത് ശരത്ത് പറഞ്ഞതല്ല, 2 ദിവസത്തേക്കുള്ളൂ, പിന്നെ എല്ലാവരും മറക്കും. ഈ അധ്യാപകന്മാരെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഈ വാർഡനും മറ്റേ ഇതൊക്കെ ഡീനൊക്കെ ആയിരിക്കുന്ന ആൾ പിന്നെ അടിയന്തര നടപടി സ്വീകരിക്കണം. പക്ഷെ അത് അതെല്ലാം എന്താണ് ഇടതുപക്ഷ യൂണിയനിൽപ്പെട്ടവരായിരിക്കും.
പറ്റില്ലേ കളഞ്ഞിട്ട് പോണോ നിങ്ങൾ? അതെ
അതുകൊണ്ട് തന്നെ അവർക്ക് പ്രൊമോഷൻ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ മൊത്തം യൂണിവേഴ്സിറ്റി അതുമായിട്ട് ഏതെങ്കിലും രണ്ടാമത്തെ യൂണിവേഴ്സിറ്റിയെ കൂടെ ചുമതല കൊടുക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല.
അതെ
അപ്പോൾ ഇത് സ്വാഭാവികം മാത്രമാണ്. ഏതായാലും ശിഷ്യന്മാർ ഗുരുക്കന്മാരെ രക്ഷിക്കും എന്നുള്ള ഉറപ്പാണ്. കാരണം അവരെല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു ഗംഭീര കൂട്ടുകെട്ടാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നേതാക്കന്മാർ പേടിക്കേണ്ടതില്ല. കാരണം അവരെ മക്കൾ പഠിക്കുന്ന വിദേശത്തായതുകൊണ്ട് അവർക്ക് തൽക്കാലം അവരിതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണം.
അതെ. സാധാരണക്കാർ ഒരു സർക്കാർ കോളേജിലാക്കും മുന്നേ ഒന്നും കൂടെ ആലോചിച്ചിട്ട് വേണം.
സാധാരണക്കാരായ നമ്മൾ സാധാരണക്കാർ മക്കളെ ഇവിടെ നിന്നൊക്കെ പഠിക്കാൻ അയക്കുമ്പോൾ സൂക്ഷിക്കുക, അല്ലെങ്കിൽ കുടുംബം എഴുതി വെച്ചിട്ടായാലും അന്യ സംസ്ഥാനത്ത് എവിടെയെങ്കിലും പിള്ളേരെ കൊണ്ട് അഡ്മിഷൻ വാങ്ങിക്കുക, അവിടെ സർക്കാർ സ്കൂളോ കോളേജൊക്കെ കിട്ടും കൂടെ ചേർക്കുക, അത്രയേ ഉള്ളൂ.
അതെ,
അതല്ലെങ്കിൽ ഇവിടെ ഇത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇതിനൊരു മാറ്റം വന്നേ പറ്റൂ. പക്ഷെ അതിന് നമ്മുടെ സമൂഹം മാറണമെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. സമൂഹം ഇങ്ങനെയൊക്കെ തന്നെ പോവും. ഇതുപോലെയുള്ള ഈ മനുഷ്യത്വം തൊട്ട് തേണ്ടിയിട്ടില്ലാത്ത ഈ നരാധമന്മാരെന്ന് പറഞ്ഞാൽ അത് മോശമാണ്. നരാധമനെന്ന് പോലും പറയാൻ പാടില്ല, അതിനേക്കാളും വൃത്തികെട്ട പറയാൻ നമ്മൾ എന്താണ് വാക്കെന്ന് എനിക്കറിയില്ല.
കൂടുതൽ
അത്രയും ക്രൂരമായി പെരുമാറിയ ഇവരൊക്കെ ഉണ്ടല്ലോ, ഇവർ ജയില് പൊളിഞ്ഞാലും വെളിയിടരുത്. ഈ TP കേസിൽ ചെയ്ത പോലെ ഇരട്ടയോ അല്ലെങ്കിൽ മൂന്നോ ജീവപര്യന്തം കൊടുത്ത് പരോളും കൊടുക്കാതെ അതിനകത്ത് ഇട്ടേക്കണം.
അതെ
അതാണ് ചെയ്യേണ്ടത് സത്യം പറഞ്ഞാൽ. അത്ര ക്രൂരതയാണ് ഇവർ കാണിച്ചത്. പക്ഷേ ഇവരൊക്കെ രക്ഷപ്പെടും എന്നുള്ളതാണ് നമുക്ക് അതറിയാം.
അതെ,
നേതാക്കന്മാരിലൊക്കെ ഇടപെടും. അവസാനം നമ്മൾ അന്വേഷിച്ച് വരുമ്പോൾ അറിയുന്നത് ഇത് പലരും വല്ല നേതാവിൻ്റെ ബന്ധുവോ വേണ്ടപ്പെട്ടതോ അല്ലെങ്കിൽ പാർട്ടി നേതാവിൻ്റെ ആരെങ്കിലും എന്നൊക്കെ ആയിരിക്കും. പിന്നെ അവർ രക്ഷപ്പെട്ടങ്ങ് പോകും. പാവം ആ സിദ്ധാർത്ഥൻ്റെ കുടുംബം, അവർക്ക് മാത്രം ആ ദുഃഖം അവസാനിപ്പിച്ച് ഇവന്മാരിതെല്ലാം ഇങ്ങനെ തന്നെ മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകും. നമസ്കാരം.
നമസ്കാരം.